കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
അപ്പൊ തുടങ്ങാല്ലേ? ഹര ഹരോ.
മുകേഷിനെതിരെ അവിടെ യുവമോർച്ചയുടെ പ്രതിഷേധമാണ്.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർ.
എന്നാ അപരാധോടാ ക്ലീറ്റസ നിങ്ങൾ കാണിച്ച്?
ഇത്തരം നാറിയ ചെറ്റ വർത്താനം ചന്ത പോലും ഞാൻ കേട്ടിട്ടില്ല.
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ.
ആ വിളിച്ചോ വിളിച്ചോ, ആഞ്ഞ് വിളിച്ചോ. നിന്റെയൊക്കെ തൊണ്ട പൊട്ടുന്നല്ലാതെ ഈ ഉതുപ്പാച്ചൻ രാജിവെക്കല. സിന്ദാബാദ് സിന്ദാബാദ്.
അത് കലക്കി കേട്ടോ. നടന്നു തന്നെ.
കയ്യിൽ പിടിച്ച ആളുടെ മുഖത്ത് മുകേഷിന്റെ മുഖചിത്രമാണ് വെച്ചിരിക്കുന്നത്.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
അന്തസ് വേണോടാ, അന്തസ്. യോഗാസനം ചെയ്യാതെ തന്നെ ഇവന്റെ ഗ്യാസ് പോയി.
ഇനി ഇവിടെ നിന്ന് ഇതിലും വലുത് കേൾക്കേണ്ടി വരുമ്പാ.
മുകേഷിനെതിരെ പുറത്ത് വലിയൊരു പ്രതിരോധം തീർക്കാൻ എന്തായാലും ധാർമ്മികമായി സി പി എമ്മിന് സാധ്യമല്ല. നിശബ്ദ
തലക്കടിച്ചൊന്നും പറയില്ലടാ, എന്റെ തലോട്ടിക്ക് മുട്ടത്തോടിന്റെ കനയുള്ളൂ.
പരസ്യമായി Mukesh തുടരട്ടെ എന്ന് ഉറച്ചു പറയില്ല സി പി എം. എന്നാൽ ഇറങ്ങാനും പറയില്ല. ഇതാണ്
തന്റെ ഈ തെങ്ങിലും പനയിലും ഒരേ സമയം കയറി ചെത്തുന്ന പരിപാടി ഉണ്ടല്ലോ, അതങ്ങ് നിർത്തിയ.
സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്ന് Mukesh ഇറങ്ങണമെന്ന ആവശ്യം സി പി എം ഉയർത്തിയിട്ടും ഇതുവരെ Mukesh എന്തുകൊണ്ട് ഒഴിയുന്നില്ല എന്ന ചോദ്യം അവിടെ ഉയരുന്നുണ്ട്.
ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞു.
നിന്ന് കിണക്കുന്നത് കണ്ടില്ലേ? അത് ചോദിക്കണ.
അടിച്ചോടിച്ചു പാവം.
സന്തോഷായി, നല്ല സന്തോഷായി.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. ഏ.